നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നൂറനാട് മറ്റപ്പള്ളി ഉളവുകാട് ആദർശ് ഭവനിൽ അമ്പിളി എന്ന മുപ്പത്തിയാറ് വയസ്സുകാരി കൊല്ലപ്പെട്ട കേസിൽ ഭർത്താവിനും പെൺസുഹൃത്തിനും ജീവപര്യന്തം കഠിന തടവും അരലക്ഷം രൂപ വീതം പിഴയും. അമ്പിളിയുടെ ഭർത്താവ് നൂറനാട് മറ്റപ്പള്ളി ഉളവുകാട് ആദർശ് ഭവനിൽ സുനിൽകുമാർ എന്ന നാൽപ്പത്തിയാറ് വയസ്സുകാരൻ, പെൺസുഹൃത്ത് മറ്റപ്പള്ളി ഉളവുകാട് ശ്രീരാഗ് ഭവനം വീട്ടിൽ ശ്രീലത എന്ന അൻപത്തിമൂന്ന് വയസ്സുകാരി എന്നിവരാണ് അഡീഷണൽ ജില്ലാ ആൻഡ് സെഷൻസ് കോടതി ജഡ്ജി പി ജെ ശ്രീദേവി ശിക്ഷിച്ചത്. പിഴത്തുക അടച്ചില്ല എങ്കിൽ ഇരുവരും ആറ് മാസം അധിക തടവ് അനുഭവിക്കണം. ഇരുവരും നൽകുന്ന പിഴ പിഴത്തുകയിൽ നിന്ന് ഇരുപത്തയ്യായിരം രൂപ വീതം കൊല്ലപ്പെട്ട അമ്പിളിയുടെ രണ്ട് മക്കൾക്ക് നൽകണം. ഇതിനു പുറമെ ലീഗൽ സർവീസ് അതോറിറ്റി ഉൾപ്പെട്ട രണ്ട് മക്കൾക്കും സംരക്ഷണ തുക നൽകുന്നതിനും ക്രമീകരണം ഒരുക്കാനും കോടതി നിർദ്ദേശിച്ചു. രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മുപ്പതിനായിരുന്നു സംഭവം. മരം വെട്ട് തൊഴിലാളിയായ സുനിൽകുമാർ പെൺസുഹൃത്തിനൊപ്പം ജീവിക്കാനായി ഭാര്യ അമ്പിളിയെ ദേഹോപദ്രവം ഏൽപ്പിച്ച് ബോധം കെടുത്തി. പ്ലാസ്റ്റിക് കയറ് കഴുത്തിൽ കുരുക്കി കെട്ടിത്തൂക്കി കൊല്ലപ്പെടുത്തിയിരിക്കുകയാണ് കേസ്. ശ്രീല ശ്രീലതയുടെ പ്രേരണയിലാണ് കൃത്യം നടത്തിയതെന്നാണ് കണ്ടെത്തിയിരിക്കുന്നതെന്നാണ് ശ്രീലതയും ശിക്ഷിച്ചത്. സുനിൽകുമാറിനെതിരെ കൊലപാതകം, ശ്രീലതയ്ക്കെതിരെ കൊലപാതകം, പ്രേരണാക്കുറ്റം എന്നിവ ചുമത്തിയാണ് കോടതി ശിക്ഷിച്ചത്. നിർണായകമായത് സാക്ഷിമൊഴികൾ. മാവേലിക്കര കൊലപാതകം നടത്തി എന്നതിന് ദൃശ്യ ദൃക്സാക്ഷികളില്ലാതിരുന്ന കേസിൽ അഞ്ച് സാക്ഷികളുടെ മൊഴികളും നിർണായകമായി. കേസിലെ രണ്ട് മൂന്ന് സാക്ഷികളായ ഉളവുകാട് സുമേധ് ഭവൻ സോമൻ, ഭാര്യ വിജയമ്മ, അഞ്ചാം സാക്ഷി പാപ്പോട് തെക്കയിൽ ഗീതാരാജൻ, പന്ത്രണ്ട് പതിമൂന്ന് സാക്ഷികളായ അജയ് ഭവനം പ്രമോദ്, ഭാര്യ ബിന്ദു എന്നിവരുടെ മൊഴികളാണ് കേസിൽ നിർണായകമായത്. സംഭവ ദിവസം വാഴയ്ക്ക് വള്ളം ഇടുന്ന സമയത്ത് സുനിൽ കുമാർ ഭാര്യ അമ്പിളിയെ അടിച്ചു വീഴ്ത്തിയതിനെ തുടർന്ന് തോളിലിട്ട് കൊണ്ടുപോകുന്നത് കണ്ടതായി സോമൻ പോലീസിനോട് പറഞ്ഞിരുന്നു. അടുക്കളവാതിൽ അടയ്ക്കുന്നത് കണ്ടതായും മൊഴി നൽകിയിട്ടുണ്ട്. ശ്രീലതയുമായുള്ള സുനിൽകുമാറിന്റെ അടുപ്പത്തെ അമ്പിളി എതിർത്തിരുന്നു. ശ്രീലതയുടെ വീട്ടിൽ വെച്ച് സാരി കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്താൻ സുനിൽകുമാർ ശ്രമിച്ചതായും അമ്പിളി പറഞ്ഞതായി സാക്ഷികളിൽ ചിലർ മൊഴി നൽകി. അമ്പിളിയെ കൊന്നിട്ട് ഒരുമിച്ച് താമസിക്കാമെന്ന് ശ്രീലത പറഞ്ഞത് പലതവണ അമ്പിളി സൂചിപ്പിച്ചതായി സാക്ഷിമൊഴിയും നിർണായകമായി. Nooranad S I V Biju register ചെയ്ത കേസിൽ മാവേലിക്കര എസ് എച്ച് ഒ ആയിരുന്നു പി ശ്രീകുമാർ അന്വേഷിച്ചത്. പിന്നീട് എസ് എച്ച് ഒ ആയ വി ബിജു ആണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി additional public prosecutor P V Santhosh Kumar ഹാജരായി. പ്രോസിക്യൂഷൻ അധികാരമായി ഉൾപ്പെടുത്തിയ ഒരു സാക്ഷി ഉൾപ്പെടെ മുപ്പത്തിയേഴ് സാക്ഷികളെ വിസ്തരിച്ചു. മൂന്ന് സാക്ഷികൾ പ്രതികരിക്കുക പ്രതികൾക്ക് അനുകൂലമായി മൊഴി നൽകി. മുപ്പത്തഞ്ച് രേഖകൾ, എട്ട് തൊണ്ടിമുതലുകൾ ഹാജരാക്കി. അമ്പിളി കൊലക്കേസ് നോക്കുകയാണെങ്കിൽ നിർണായകമായത് പോലീസ് സർജൻ ഡോക്ടർ കൃഷ്ണന്റെ സംശയങ്ങൾ തന്നെയാണ്.